ഹായ്, എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന 2-3 സബ്സ്ക്രൈബർ എന്നെ വിളിച്ച് വീഡിയോനെ പറ്റി കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ കാണുമ്പോൾ മലയാളത്തിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്നത് കൊണ്ട് അവർക്ക് വീഡിയോ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല എന്നാണ്. അപ്പോൾ അവർ മലയാളികളാണല്ലോ, അപ്പോൾ ആ മലയാളത്തിൽ എഴുതി കാണിക്കുന്നത് എന്തിനാണെന്നാണ് അവർ ചോദിക്കുന്നത്. ഈ മലയാളത്തിൽ എഴുതി കാണിക്കുന്ന ഭാഷ പല ഭാഷകളിലേക്കും സെറ്റിങ്സിലൂടെ മാറ്റാൻ പറ്റും. പിന്നെ അത് വേണ്ടാത്തവർക്ക് ചെറിയൊരു സെറ്റിങ്സ് നിങ്ങളുടെ മൊബൈലിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഷ എഴുതി വരുന്നത് മാറ്റാനും പറ്റും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വീഡിയോ കാണും, അത് ആവശ്യമില്ലാത്തവർ കേട്ടോ. അപ്പോൾ ചെറിയൊരു സെറ്റിംഗ് ആണ്. എന്നാൽ പിന്നെ വീഡിയോ തുടർന്ന് കണ്ടോളൂ. ഇപ്പോൾ എൻ്റെ വീഡിയോ ഉണ്ടാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സി എന്നൊരു സംഭവം വരും, നോക്കിയേ കണ്ടാ സി. അതൊന്ന് നെക്കി കൊടുത്തു കഴിഞ്ഞാൽ കണ്ട എഴുത്തൊക്കെ പോയി കണ്ട. ഇനി അതൊന്ന് നെക്കിയേ, കണ്ട വീണ്ടും എഴുത്ത് വന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഭാഷ മാറ്റണമെങ്കിൽ അതും മാറ്റാട്ടാ. ഭാഷ ഒന്ന് മാറ്റിയേ, സെറ്റിങ്സിൽ പോയിട്ട് എന്താ ക്യാപ്ഷൻ എടുക്കുക. ക്യാപ്ഷൻ എടുത്ത് ഇപ്പോൾ ഇംഗ്ലീഷ് വേണോ, ഇംഗ്ലീഷ് ഇന്ത്യ, അത് നോക്കിയിട്ട് ഇംഗ്ലീഷ് ഇന്ത്യ വെച്ചേ. അപ്പോൾ കണ്ട ഇംഗ്ലീഷിൽ വന്നണ്ട. അപ്പോൾ നമുക്ക് ഏത് ഭാഷ വേണമെങ്കിലും സെലക്ട് ചെയ്യാട്ടാ. കണ്ട, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കണ്ടാൽ മതി. ഓക്കെ.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പൊളപ്പൻ വീഡിയോ കേട്ടാ. ഞാനിപ്പോൾ നിൽക്കുന്നത് മട്ടാഞ്ചേരി നൗഷാദിന്റെ ഓട്ടോ ബോഡി വർക്ക്ഷോപ്പിലാണ്. ഫസ്റ്റ് തന്നെ ഈ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ ഞാൻ പറയാം. ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് ഇന്ത്യയിൽ കേരളത്തിൽ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരിയിലാണ് ട്ടാ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് പറയാൻ കാരണം ഇത് ഇന്ത്യക്ക് പുറത്തു നിന്ന് ആൾക്കാരൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ എന്ന് ഫസ്റ്റ് പറഞ്ഞത്. അപ്പൊ ഈ വർക്ക്ഷോപ്പിന്റെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ദേ എൻ്റെ ബാക്കിൽ നോക്കിയേ, ബജാജ് സെഡ് ഡീസൽ auto റിക്ഷ നല്ല അടിപൊളിയായിട്ട് നല്ല പൊളപ്പനായിട്ട് പണിതിട്ടേക്ക് നോക്കിയേ. ബാക്കിൽ ആ ഗ്ലാസ് ലുക്കൊക്കെ കണ്ട പൊളപ്പൻ ലുക്കാണ് ട്ടാ. അതുകൂടാതെ ഇവിടെ വേറൊരു ഓട്ടോറിക്ഷയുടെ ആപ്പേ ക്ലാസിക്കിന്റെ വർക്ക്, ഇന്റീരിയൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ട്ടാ. അടിപൊളി ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്ത് നല്ല പൊളപ്പനാക്കിയാണ് ട്ടാ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഓട്ടോനെ ഞാൻ വിശേഷിപ്പിക്കുന്നത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മാലാഖ എന്നാണ് ട്ടാ.
എന്തായാലും ഞാൻ ആ ഓട്ടോറിക്ഷയൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അതേ നോക്കിയേ, ബജാജ് സെഡ് ഡീസൽ auto നോക്കിയേ. ആ ബാക്ക് ലുക്ക് കണ്ടാ, പൊളപ്പൻ ലുക്കല്ലേ നോക്കിയേ. കണ്ടാ, ആ ബാക്കിൽ വലിയ ഗ്ലാസ് വന്നപ്പോ വണ്ടിയുടെ ലുക്ക് തന്നെ മാറിട്ടാ. ബജാജ് സെഡ് ഓട്ടോയുടെ ലുക്ക് തന്നെ മാറി. നല്ല അടിപ്പനായിട്ടാണ് ട്ടാ പണിതേക്കണത്. കാരിയറൊക്കെ നോക്കിയേ, കാരിയറൊക്കെ നല്ല പൊളപ്പനാണ് ട്ടാ. നോക്ക്, കാരിയറൊക്കെ ലുക്കാണ് ട്ടാ. ഒരു മീഡിയം ടൈപ്പ് കാരിയറാണ് ട്ടാ. എന്താ ബാക്ക് ഗ്ലാസ് നോക്കിയേ, വലിയ ഗ്ലാസ് ആണ് ട്ടാ. ഗ്ലാസ് ഇട്ടിട്ടില്ല. അപ്പൊ പണി ഏകദേശം തീരാറായിട്ടാ. പിന്നെ പെയിന്റിംഗ് ഒക്കെ നോക്കിയേ, പെയിന്റിംഗ് ഒക്കെ പൊളപ്പനാണ് ട്ടാ. കണ്ണാടി പോലെ ട്ടാ തിളങ്ങുന്നത്. ക്ലിയർ അടിച്ചിട്ടുണ്ട്. നോക്കിയേ, കണ്ടാ, സൈഡ് ഗ്ലാസ് വലിയ ഗ്ലാസ്സാണ് ട്ടാ കൊടുത്തിരിക്കുന്നത്. നോക്കിയേ, അതുപോലെ തന്നെ അകത്തേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, അടിപൊളി അപ്പോൾസറി വർക്കാണ് ട്ടാ ചെയ്തേക്കുന്നത്. അക്വേറിയം വർക്കാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ലുക്കാണ് ട്ടാ. അതുപോലെ തന്നെ നോക്കിയേ, ഡ്രൈവർ സൈഡ് ടോപ്പ് സൈഡാണ് കാണുന്നത്. ഒന്നും പറയാനില്ല ട്ടാ, അടിപൊളി ലുക്കാണ്. സീറ്റിന്റെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സൈഡ് ഗ്ലാസ് ഇടണം, അതുപോലെ ബാക്ക് ഗ്ലാസ് ഇടണം. എന്താ അകത്തേക്ക് പോവുകയാണെങ്കിൽ 10ഓളം ആപ്പേ ഓട്ടോറിക്ഷകൾ ബോഡി വർക്ക് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കണ കേട്ടാ. വെറൈറ്റി രീതിയിലുള്ള ബോഡി വർക്കാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കിയേ, എന്താ ഇതൊക്കെ നോക്കിയേ, നമ്മുടെ റിയാസൊക്കെ ദേ ഇവിടെ പണി തിരക്കിലാണ് ട്ടാ. റിയാസേ, തിരക്കാണല്ലേ? മുഖമൊക്കെ കണ്ട് നല്ല ഹാപ്പി പോലെ ഉണ്ടല്ലോ. ഇവിടെയൊക്കെ ഓരോ വണ്ടിയുടെ വർക്കൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ട്ടാ. വെറൈറ്റി രീതിയിലുള്ള വർക്കുകൾ നോക്കിയേ. റിയാസ്, ഇത് എവിടുന്ന് വന്ന ഈ auto? ഇത് ഇത് എന്തായാലും തമിഴ്നാട് വണ്ടിയാണ് കേട്ടാ. നോക്കിയേ. അതുപോലെ തന്നെ ഇതേ ഇവിടെ ഒരു വണ്ടിയുടെ ലൈറ്റ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ട്ടാ. ഇത് ഞാൻ പിന്നീട് ലാസ്റ്റ് അവസാനം കാണിക്കാട്ടാ. അടിപൊളി സെറ്റാട്ടാ. നോക്കിയേ, പൊളപ്പൻ, പൊളപ്പനല്ല പൊളപ്പൻ. ഇത് ഞാൻ അവസാനം കാണിക്കാം. നോക്കിയേ, ഇവിടെ ഒരു ആപ്പേ ക്ലാസിക്, ഇവിടെ ഒരു ആപ്പേ ക്ലാസിക്. നോക്കിയേ, കാരിയർ സെറ്റ് ചെയ്യാൻ ട്ടാ. ദേ, അതുപോലെ തന്നെ ഇവിടെ ഒരു auto, ഇത് പഴയ auto ഉണ്ടാ. ഇത് ബോഡി വർക്ക്, ബോഡി വർക്ക് അല്ല, പാച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. പഴയ ഓട്ടോയുടെ പാച്ച് വർക്ക്. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രൈവറ്റ്, ഇത് പ്രൈവറ്റ് auto അല്ലേ ഏട്ടാ? ആ, അത് പ്രൈവറ്റ് ആണ് ട്ടാ. ഇതിന്റെ പാച്ച് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തകർന്നിരിക്കുകയായിരുന്നു കേട്ടാ. അതൊക്കെ ക്ലിയർ ചെയ്ത് നമ്മുടെ ഉസ്താദ് ദേ അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടാ.
സൈഡൊക്കെ പുതിയ വെക്കാം.
ആ സൈഡൊക്കെ പുതിയത് വെക്കാൻ പോണേ അല്ലേ? ഈ സൈഡൊക്കെ പുതിയത് വെക്കൂട്ടാ. അതുപോലെ തന്നെ നല്ല വർക്ക് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? നല്ല പാച്ച് ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടാ, സൈഡ് ബോഡിയൊക്കെ തകർന്ന് തരിപ്പണോയി കിടക്കുകയാണ് അല്ലേ ഏട്ടാ? ആ കണ്ടാ. അതുപോലെ തന്നെ ദേ ഇവിടെ ഓട്ടോയുടെ പണി ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തീരാനുണ്ട് കേട്ടാ. ദേ ഇത് വെറൈറ്റി രീതിയിലുള്ള വർക്കാണ് ട്ടാ. തമിഴ്നാട് ഓട്ടോയാണ്. ദേ. ഇതാ, നോക്കിയേ. റിയാസേ, ചായ കുടിച്ചാ?
പോയിട്ടില്ല.
ഏ?
പോയിട്ടില്ല.
വാ, ചായ കുടിച്ചാലോ നമുക്ക്?
ഇല്ല, ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിലേക്ക് പോണം, പണിയായി.
വീട്ടിൽ നിന്നാ ചായ കുടിക്കണ?
ഇല്ല, ഇത് ഈ കേറി അടിച്ച പണിയായിരുന്നു.
അതല്ലേ, ഇന്നത്തെ പണി തീർന്നില്ലേ?
ഇന്നത്തെ പണിയായിരുന്നു.
പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോൾ നോക്കിയേ, ഇവിടെ ഒരു വണ്ടി കാണിച്ചു തരാം. അമ്പോ, അതെ നോക്കിയേ, സ്വർഗലോകത്ത് നിന്ന് ഇറങ്ങി വന്ന മാലാക. നോക്കിയേ, അടിപൊളി സെറ്റ് വർക്കാണ് ട്ടാ. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നത്. മൾട്ടിവുഡ് അക്കർലിക്കിൽ ലേസർ കട്ടിങ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഇയാളാണ് ട്ടാ സംഭവം. ദേ സുഹൈലാണ് ഇത് ചെയ്തത്. നോക്കിയേ, ശ്ശെ, എന്റെ പൊന്നെ നോക്കിയേ, അടിപൊളി സെറ്റാണ് ട്ടാ സുഹൈലേ.
ആ.
അടിപൊളി വർക്കാണല്ലോ ഇത്.
ആ.
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ വർക്കാന്ന് തോന്നുന്നു അല്ലേ? ഞാൻ ഇതിന് മുമ്പേ കണ്ടേക്കണത് ടെമ്പോ ട്രാവലറിൽ കണ്ടിട്ടുണ്ട്.
അറിയില്ല. ആ, അതിന്റെ ആ ഒരു ഇതിലെടുത്ത് ചെയ്താണത്.
നോക്കി, സൗണ്ടിനനുസരിച്ചാണല്ലോ ഈ ലൈറ്റ്.
അത് റണ്ണിങ് ലൈറ്റ് ആണത്.
അതെ അല്ലേ?
ആ, പാട്ട് നോക്കുമ്പോഴാണ് അതിന്റെ എഫക്റ്റ് കിട്ടുന്നത്.
ഒന്നും പറയാനില്ല കേട്ടാ, അടിപൊളി സംഭവമാണ്. ഒന്നും പറയാനില്ല കേട്ടാ. സുഹേൽ, ഇത് എത്ര ദിവസം എടുക്കും ഇത് ഫുൾ വർക്ക്?
ഒരു 4-5 ദിവസം.
4-5 ദിവസം എടുക്കും അല്ലേ?
നമുക്ക് ലേസർ കട്ട് ഒരു സ്ഥലത്താണ്, ഡിസൈൻ ചെയ്യണ വേറൊരു സ്ഥലത്ത്.
അതെ അല്ലേ?
അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങൾ.
ഇത് ചെലവ് കൂടുതലാണാ?
ചെലവുണ്ട്, ചെലവുണ്ട്.
അതെ അല്ലേ?
എല്ലാ അപ്പോൾസറി എല്ലാം കൂടി വരുമ്പോ ഒരു 10-37 രൂപ ആ റേഞ്ചൊക്കെ.
അത്ര വരൂലേ? 37,000 രൂപ അല്ലേ?
ആ, സീറ്റ് ഇന്നർ ഔട്ടർ എല്ലാം കൂടി.
അതെ അല്ലേ?
ആ,
ഒന്നും പറയാനില്ല കേട്ടോ, പൊളത്താ. ഇത് മുമ്പ് ഇങ്ങനത്തെ ഡിസൈൻ വന്നിട്ടുണ്ടാ?
ചെറിയ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്, ഇത്ര രീതിയിൽ ചെയ്തിട്ടില്ല.
അതെ അല്ലേ?
ആ
കളറൊക്കെ സെറ്റാണ് ട്ടാ, ഒന്നും പറയാനില്ല.
ആ,
ഇനിയിപ്പോ ഈ വർക്കിന്റെ തരംഗമായിരിക്കും തോന്നിട്ടാ കേരളത്തിലെ ഓട്ടോയ്ക്ക്.
വിളി നിങ്ങ മുനീർക്ക ഷോർട്സ് ഇട്ടപ്പോ തന്നെ ഒരു കുറച്ച് വിളി വന്നിട്ടുണ്ടായില്ലേ?
അതല്ലേ?
ആ,
ഇത് നോക്കിയേ, ഈ ലുക്ക് എങ്ങനെയുണ്ട് നോക്കിയേ. ഫ്രണ്ട് ലുക്ക് കാണിച്ചു തരാട്ടാ. നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത വർക്കാണ് ട്ടാ. കൊള്ളപ്പൻ. അവിടെ ആ സൗണ്ട് ഉണ്ടാക്കണ അനുസരിച്ചാണല്ലേ ഈ ലൈറ്റ്
പാട്ട് അത് സെറ്റ് കണക്ട് ചെയ്തത് സെറ്റിലെ അടി അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും.
സെറ്റ് കണക്ട് ചെയ്യാൻ നേരത്ത്. അതല്ലേ
ആ,
സുഹേലേ? Congrats, Super വർക്കാട്ടോ, ഒന്നും പറയാനില്ല.
thank you.
അടിപൊളി വർക്കാണ്. നോക്കിയേ, ഈ കളറാണ് സെറ്റ് ആയേക്കണത്. നോക്കി.
RGB ആണ്, RGB light കൊടുത്തേക്കണേ.
അതല്ലേ? ഒന്നൊന്നും പറയാനില്ല ട്ടാ.
മോഡ് മാറ്റാം, നമുക്ക് വേണ്ട കളർ മാത്രം സെലക്ട് ചെയ്തിടാം.
അതല്ലേ?
ആ,
അപ്പൊ ഇത് മാത്രം ചെയ്യണ എത്ര രൂപ വരും?
ഏത് ഇന്നർ മാത്രം 20-22 രൂപ.
ആ ഇന്നർ മാത്രമായിട്ട് ചെയ്യണത് 22,000 രൂപയുടെ വർക്കാണല്ലോ ഇപ്പൊ ഇത്. കൂടാതെ ഇനി ഇതിന്റെ മുകളിൽ അപ്പോൾസറി അല്ലേ വരുന്നത്?
അപ്പോൾസർ വരും, റെക്സിൻ വർക്കുണ്ട്.
റെക്സിൻ വർക്ക് വരൂല്ലേ ഇതിന്റെ മുകളില്? സുഹേല, പിന്നെ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് പറയോ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൂട് കുറവായിരിക്കും, മറ്റുള്ള വണ്ടിനെ അപേക്ഷിച്ചിട്ട് ചൂട് കുറവായിരിക്കും. പിന്നെ കാണാൻ ഭംഗിയാണ്, തുടക്ക് ക്ലീൻ ചെയ്യാൻ സുഖമാണ് നമുക്ക്. ഇടക്കിടക്ക് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിലും തുണി നോക്കി ജസ്റ്റ് തുടച്ചാൽ മതി, വെള്ളം മുക്കി തുടച്ചാൽ ക്ലീൻ ആവും.
അതല്ലേ? അതല്ലേ? ലൈഫ് ടൈം ആന്ന് തോന്നുന്നല്ലേ?
കിടന്നോളൂടാ, ഇനിയിപ്പോ കുറെ ആളത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട.
അപ്പൊ ഇത് നമുക്ക് കളർ ആവശ്യത്തിന് വേറെ വേറെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് നോക്കാം. വേറെ വണ്ടികൾക്കൊക്കെ ചെയ്യുമ്പോ
അതൊക്കെ മാറ്റാം, അത് മാറ്റാം, മാറ്റി കൊടുക്കാം, എങ്ങനെ ചെയ്യാം.
മാറ്റി മാറ്റി ചെയ്യാം അല്ലേ?
ഓക്കെ സുഹൈലേ, Thanks.
ഓക്കെ.
അപ്പൊ നമ്മുടെ സുഹൈലിന്റെ ഇന്റീരിയൽ വർക്കൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran.